ഹായ് ഹായ്, ഞാനിന്ന് ഞങ്ങളുടെ പട്ടണക്കാട് ശിവക്ഷേത്രത്തിലാണ്. ഞാനിന്നിപ്പോ അമ്പലത്തിൽ വന്ന് തൊഴുതിറങ്ങി. നിങ്ങളും അമ്പലത്തിൽ പോകുന്നവരും പ്രാർത്ഥിക്കുന്നവരും തൊഴുന്നവരും ഒക്കെ ആയിരിക്കും. പക്ഷെ എങ്കിലും അമ്പലത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിൽ വേണം നമ്മൾ വലം വെക്കണം, പ്രദക്ഷിണം വെക്കണം, ഏതൊക്കെ രീതിയിലാണ്, ഏതൊക്കെ അമ്പലത്തിൽ ഏതൊക്കെ ഭഗവാന്റെ അടുത്ത് ഏതൊക്കെ രീതിയിലാണ്, എത്ര രീതിയിലാണ് പ്രദക്ഷിണം വെക്കേണ്ടതെന്നൊക്കെ അറിയാത്തവരിപ്പോഴും ഇഷ്ടം പോലെയുണ്ട്. അമ്പലത്തിന്റെ പ്രാധാന്യവും അല്ലെ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതും വലം വെക്കേണ്ടതും ഒക്കെ ആയ കാര്യങ്ങൾ നിങ്ങളോട് ഞാനിപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതനുസരിച്ച് വേണം പിന്നെ അമ്പലത്തിൽ പോകുമ്പോൾ നിങ്ങളൊക്കെ ചെയ്യാൻ. എല്ലാവർക്കും ഒന്നും ഇത് അറിയത്തില്ലെന്നേ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ.
നമുക്കെല്ലാവർക്കും അമ്പലത്തിൽ പോകാൻ ഒരുപാട് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ അപ്പൻ്റെ അടുത്ത്. അപ്പനാരാ? നമുക്ക് ശിവൻ, അമ്മ പാർവതി. ഇതാണ് നമ്മുടെ ഹിന്ദുക്കളുടെ ആചാരപ്രകാരം നമ്മുടെ വിശ്വാസം. അത് വിശ്വാസമല്ല, അതങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മൾ പോയിട്ട് അമ്പലത്തിൻ്റെ അകത്ത് കയറിയിട്ട് നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. അതിലൊരു തെറ്റ് ചിലർക്ക് അറിയാവുന്നവരുണ്ട്, അറിയില്ലാത്തവരുണ്ട്. ഇത് അറിയില്ലാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. ഭഗവാനെ അഭിഷേകം ചെയ്ത് കഴിയുമ്പോൾ ഘോരാധാരിയിൽ കൂടി വരുന്ന വെള്ളം നമ്മൾ തലയിൽ തൊട്ട് തൊടാറുണ്ട്. അത് തെറ്റാണ്. അത് ശരിക്കും നമ്മൾ ഭഗവാന്റെ അടുത്ത് നിന്ന് നമ്മുടെ ദുശ്ചിന്തകളെയും നെഗറ്റീവായ കാര്യങ്ങളെയും ഒക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരിക്കും. നമ്മൾ പറയുന്ന നെഗറ്റീവായ കാര്യങ്ങളെ ഭഗവാനെ അഭിഷേകം ചെയ്യുന്നതിലൂടെ ഭഗവാനെ ശുദ്ധിയാക്കുകയാണ് ചെയ്യുന്നത്. അത് കുടിക്കാനോ തൊട്ട് തൊടാനോ ഒന്നും പാടില്ല. ഭഗവാന്റെ അടുത്തായിട്ട് ഒരു കുംഭാധാരി എന്ന രൂപം വെച്ചിട്ടുണ്ടായിരിക്കും. കുംഭാധാരി കുറച്ച് പേർക്കേ അറിയത്തുള്ളൂ. കുംഭാധാരി നമ്മൾ പറയുന്ന ഭഗവാന്റെ അടുത്ത് പറയുന്ന ദുഷ്കാര്യങ്ങളെയും ദുശ്ചിന്തകളെയും എല്ലാം കുംഭാധാരിയിലേക്കാണ് ചെല്ലുന്നത്. അതിലൂടെ അഭിഷേകം ചെയ്ത് വരുന്ന വെള്ളമാണ് നമ്മൾ നമ്മൾ തൈലമായിട്ടോ അല്ലെ നമുക്കത് പുണ്യമാണെന്നും പറഞ്ഞ് നമ്മൾ നമ്മൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. നമ്മൾ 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 സൂക്ഷിച്ച് അമ്പലത്തിൽ പോയി നോക്കിയാൽ ചിലവർ ചെയ്യുന്ന ചിലവർ മാത്രം, കുറച്ച് ചുരുക്കം പേര് ചിലർ ചെയ്യുന്ന തെറ്റാണിത്. അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. നിങ്ങളുടെ കൂട്ടത്തിൽ ആരും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് തന്നെ പറഞ്ഞു. പിന്നെയാണ് നമ്മൾ പ്രദക്ഷിണം. നമുക്ക് അറിയില്ല, നമുക്ക് എത്ര പ്രദക്ഷിണം എവിടെ വെക്കണം, എങ്ങനെയാണ് വെക്കേണ്ടത് നമുക്കറിയത്തില്ല. ചിലവർ നമ്മുടെ എല്ലാ അമ്പലത്തിലുള്ള ഒരു സാധനമാണ് ആല്. അതെന്താണെന്നോ അതിലെന്താ വെക്കേണ്ടതെന്നോ എത്ര വലം വെക്കണമെന്നോ ഒന്നും അറിയത്തില്ല. അവർക്കായിട്ട് പ്രദക്ഷിണം എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ അമ്പലത്തിന് ചുറ്റും പുറത്തിറങ്ങിയിട്ട് നമ്മൾ വലം വെക്കുന്നത് എത്ര രൂപങ്ങളുണ്ടോ അത്രയും രൂപങ്ങളെ എങ്ങനെയാണ് വലം വെക്കേണ്ടതെന്ന് എല്ലാം ഞാൻ പറഞ്ഞുതരാം. അതിലൊന്ന് നമ്മുടെ ഗണപതി. ഗണപതിക്ക് ഒന്ന്, ഭദ്രകാളിക്ക് രണ്ട്, മഹാവിഷ്ണുവിന് നാല്, ശ്രീകൃഷ്ണന് നാല്, ശാസ്താവിന് നമ്മുടെ അയ്യപ്പന് അഞ്ച്, സുബ്രഹ്മണ്യൻ ആറ്, ദുർഗ ഏഴ്, നവഗ്രഹം ഒമ്പത്, ശിവൻ മൂന്ന്, അരയാലേഴ്. ഇതാണ് കണക്ക്. ഇതിൽ ഇത് ഈ പറഞ്ഞ കണക്ക് ഇത് ആർക്കൊക്കെ അറിയാം? ഇതറിയാത്ത ഒരുപാട് പേര് നമ്മൾ ഒരു വലം വെച്ച് അല്ലെ മൂന്ന്, ഇവർക്കെല്ലാവർക്കും കൂടി നമ്മൾ വെക്കുന്നതായിരിക്കും മൂന്ന് വലം. അങ്ങനെയല്ല, ഇതാണ് കണക്ക്. ഇതേ രീതിക്കേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെയാണ് നമ്മളെല്ലാവരും ധൃതിക്ക് വന്ന് ഭഗവാന്റെ അടുത്ത് ഓടിപ്പോയി രണ്ട് മൂന്ന് വലം വെച്ച് നമ്മൾ നേരെ തിരിച്ചു. അങ്ങനെയല്ല, നമ്മൾ ഭഗവാനെ തൊഴുമ്പോൾ ഓടിപ്പോയി അല്ല തൊഴേണ്ടത്. ഗർഭിണിയായ ഒരു സ്ത്രീയുടെ തലയിൽ ഒരു കിണ്ണം എണ്ണ വെച്ച് അത് തുളുമ്പിപ്പോകാതെ രീ തുളുമ്പിപ്പോകാത്ത രീതിയിൽ വേണം നമുക്ക് ചെയ്യാൻ വേണ്ടി. അത് അത്രയും നമ്മൾ മൈന്യൂട്ടായിട്ട് പതുക്കെ നമ്മൾ നമ്മുടെ ഭഗവാന്റെ അടുത്ത് പോയി നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എന്ന് പറയുന്ന പോലെ നമ്മൾ എപ്പോഴും ഭഗവാന്റെ അടുത്തെത്തുമ്പോൾ ഭഗവാന്റെ ചിന്തകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഭഗവാന് വേണ്ടി നമ്മൾ നമ്മൾ എത്രയോ സമയം വേണ്ടി അന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. നമുക്കപ്പം നമ്മുടെ ഭഗവാന് വേണ്ടി ഇത്തിരി പയ്യെ നടന്നെന്ന് പറഞ്ഞു ഒന്നും സംഭവിക്കാൻ നമ്മൾ പതുക്കെ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് ഭഗവാനെ എൻ്റെ ആശ ഇങ്ങനെയാണ്, നമ്മൾ അത്രയും ഒന്ന് ചെയ്തു വരുമ്പോൾ തന്നെ എന്ത് പറ്റും, നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും നമ്മൾ ആ അമ്പലത്തിന് ചുറ്റും വലം വെച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു മന്ത്രം മാത്രമേ ഉണ്ടാവുള്ളൂ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
നമ്മുടെ ദുഃഖവും മാറുന്നു.
നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ വരെ നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിൽ നമുക്ക് നമ്മൾ പറയേണ്ട ഒരൊറ്റ വാക്കേ ഉള്ളൂ, ഓം നമ ശിവായ. നിങ്ങൾ നമ്മൾ എത്രയോ സമയം വെറുതെ ഇരുന്ന് കളയാറുണ്ട്. ആ സമയം നമുക്കിഷ്ടമുള്ള ഭഗവാന്റെ ഏതെങ്കിലും ഒരു നാമം എപ്പോഴും നമ്മൾ മന്ത്രിച്ചിരുന്ന നമ്മുടെ കുറേ നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം നമുക്കില്ലാതാവും.
അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാവുന്നവരായിരിക്കും കേട്ടോ കൂടുതൽ ആൾക്കാരും. അതുകൊണ്ട് നിങ്ങൾ ആരും അറിയാവുന്നവർ പരിശോധിക്കുകയൊന്നും ചെയ്യരുത്. ആ ഇവര് വന്നതൊന്ന് പഠിപ്പിക്കാനായിട്ട് വന്നതാണ്. ഇത് ഞാൻ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി മാത്രം പറഞ്ഞതാ കേട്ടോ. അറിയാവുന്നവരും അറിയത്തില്ലാത്തവരും ഒക്കെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, okay.